കൊല്ലത്തുനിന്നാണോ അങ്ങോട്ട് വരുന്നത് അതോ
കൊല്ലത്ത് അഞ്ചലിന് അഞ്ചലിന്
അഞ്ചലിന്? എങ്ങോട്ട് വന്നതാ?
പാലക്കാട് വന്നത്. ഒന്ന് കറങ്ങാൻ വന്നേ.
പാലക്കാട് ഈ ചായ കുടിക്കാൻ അല്ലേ? ആ ആ ആ ആ
നമ്മള് പിന്നെ ഇവിടെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾക്ക് ഇത് പിന്നെ നേരത്തെ കഴിച്ച് പരിചയമുള്ള സ്ഥലം.
ആ, അതെ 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 അതെ. മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ ചായക്ക് ഇത്രയും പ്രശ്നം കണ്ണൻ ദേവൻ ചായന്റെ ഇതും കൂടി ഇത്ര ഉണ്ടാവില്ല സത്യത്തിൽ. കാരണം ചെല്ലപ്പച്ചേട്ടൻ ഈ ഒരു കട തുടങ്ങുമ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ മൊബൈലിന്റെ ഒരു കാലം വരും, ഇവിടെ ആളുകൾ വന്ന് തിരക്കും എന്നുള്ളത്. ചെല്ലപ്പൻ ചേട്ടാ ചായ, ആ ചെല്ലപ്പൻ ചേട്ടന്റെ ചായ. ചെല്ല- ഇത് ലാബ്സിക്ക് കൊടുത്തിട്ടേ ആസ്വദിച്ച് കുടിക്കാണ് ഗൈസ്. ഇന്ത്യയിലെ പ്രകൃതി ഭംഗി ഗ്രാമങ്ങളുടെ പട്ടികയിൽ പത്ത് ഗ്രാമങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചൊരു സ്ഥലമാണ് കൊല്ലങ്കോട് ഗ്രാമം. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്. ആ ഒരു ഗ്രാമത്തിന്റെ ഭംഗി നിങ്ങൾ കണ്ട് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. ആ ഒരു ഡെസ്റ്റിനേഷനിലേക്കാണ് ഞാൻ ഇന്നത്തെ എന്റെ യാത്ര. വളരെ മനോഹരമായി പരന്നു കിടക്കുന്ന നെൽവയലുകൾ, വിശാലമായ നെൽവയലുകളും അതിന്റെ ഓരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു വൻ മലകളും, ആ ഒരു മലകൾക്ക് താഴ്വാരയായിട്ട് ഈ ഒരു മനോഹരമായ നെൽവയലുകൾക്ക് നടുവിലായിട്ട് ഈ അടുത്ത കാലത്തായിട്ട് കാണപ്പെടുന്ന ജമന്തി പൂക്കളുടെ ഒരു തോട്ടം. വളരെ മനോഹരമായ ഈ നെൽവയലുക്ക് നടുവിലൂടെ ഒരു യാത്ര ചെയ്യുന്നത് മനസ്സിന് ഏറ്റവും കുളിർമയേകുന്നൊരു കാര്യമാണ് കേട്ടോ. കരിമ്പനത്തോട്ടങ്ങളാൽ പേര് കേട്ട പാലക്കാടിന്റെ മണ്ണിൽ ഈ ഒരു ഗ്രാമ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഇന്ന് അവിടെ സന്ദർശകരായിട്ട് വിനോദസഞ്ചാരികളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. വിനോദസഞ്ചാരികളുടെ ഒരു പറുദീസയാണെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെല്ലപ്പച്ചേട്ടന്റെ ചായക്കടയിലേക്കുള്ള യാത്ര. ചെല്ലപ്പച്ചേട്ടന്റെ ചായക്കട ഇന്ന് റീൽസുകളിലും മൊബൈലുകളിലൊക്കെ നിറഞ്ഞു കിടക്കുന്നൊരു ചായക്കടയാണ് കേട്ടോ. നാൽപ്പത്തൊമ്പത് വർഷമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ ചായക്കട ഇന്നും അതിന്റെ തനിമയോടെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു ചായക്കടയിലേക്ക് ചായ കുടിക്കാനായിരുന്നു പിന്നീട് എന്റെ യാത്ര. അവിടെ ചെന്നപ്പോഴാണ് ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ചായ കുടിക്കാനായിട്ട് വരുന്നത് കണ്ടത്. ചെല്ലപ്പ ചേട്ടനും മക്കളും നടത്തുന്ന ഈ ചായക്കട വളരെ വ്യത്യസ്തമായിട്ടുള്ള പാലക്കാടിന്റെ ഒരു തനിമ തന്നെയാണെന്ന് തന്നെ പറയാം. ഇന്നും ആ ഒരു ചായക്കട അവിടെ നിലനിൽക്കുന്നുണ്ട്. ചെല്ലപ്പ ചേട്ടാ, ഇവിടെ ചായക്കട തുടങ്ങിയിട്ട് എത്രയുണ്ട്?
ചായക്കട തുടങ്ങിയിട്ട് ഒരു നാൽപ്പത്തൊമ്പത് വർഷമായി.
നാൽപ്പത്തി ഇതേ കട?
ഒമ്പത്. ഇതേ കട.
ആ ആ, ആ. അപ്പൊ അന്നത്തെ കാലത്ത് നിങ്ങൾക്ക് നിങ്ങളെ ധാരണ ഉണ്ടാവില്ലല്ലോ ഇങ്ങനെ മൊബൈൽ വരും, കു- കുട്ടികളൊക്കെ ഇവിടെ വരും, വീഡിയോ എടുക്കും, നിങ്ങളെ വൈറലാവുന്നൊന്നും.
അപ്പൊ മൊബൈൽ ഇറക്കിയിട്ടില്ലല്ലോ.
മൊബൈൽ ഇല്ല, മൊബൈൽ ലാൻഡ് ഫോൺ ഉണ്ടാവില്ലല്ലോ. നാൽപ്പത്തൊമ്പത് വർഷം ഉണ്ടോ? ഇല്ലല്ലോ, കറണ്ടും ഇല്ല.
കറണ്ടും വന്നിട്ടില്ല.
ഇല്ല.
കറണ്ടൊക്കെ ഒരുപാട് വൈകിട്ടാണ്.
അതെ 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 അതെ. അപ്പോൾ ഇതാണ് അതിന്റെ ചായക്കടകൾ. നോക്കിയാണ് ഇത്രയും പഴക്കമുള്ള.
ചെല്ലപ്പച്ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ചായയും കുടിച്ചിട്ട് ഞാൻ പിന്നീട് യാത്ര ചെയ്തത് അയ്യപ്പച്ചേട്ടൻ്റെ ഒരു കടയിലേക്കാണ്. ഈ രണ്ട് കടകളാണ് പാലക്കാട് ഇന്ന് റീൽസുകളിലും മൊബൈലുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കേട്ടോ. ആ കടയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു അമ്മ, അയ്യപ്പച്ചേട്ടൻ്റെ ഭാര്യ ഇരിക്കുന്നുണ്ട്. ഭാര്യ ബില്ല് വാങ്ങുന്ന തിരക്കിലാണ്. അതിനിടയ്ക്ക് തന്നെ അവിടെ കയറി വരുന്നവരുടെ പേര് അവിടെ എഴുതി വെച്ചിട്ട് നമ്മളെ ക്രമം അനുസരിച്ചാണ് വിളിക്കുന്നത്. കാരണം അവിടെ ആ ഒരു ആളുകൾ വന്ന് തിരക്കില്ലാതിരിക്കാനും വരുന്ന ആളുകൾക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാനുള്ള ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഈ രജിസ്റ്റർ ചെയ്യുന്ന ഒരവസ്ഥ. കേരളത്തിൽ ഇതുപോലെ മറ്റു ഹോട്ടലുണ്ടോ എന്നറിയില്ല. പലരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ടോക്കൺ കിട്ടിയവരും അതുപോലെ തന്നെ അവിടെ വന്നവരും പേര് രജിസ്റ്റർ ചെയ്തവരൊക്കെ പല ഭാഗങ്ങളിലായിട്ട് വന്നവരാണ് കേട്ടോ. പാലക്കാട് കാണാൻ വരുന്നവർ ഈ ഒരു ചായക്കടയും അയ്യപ്പേട്ടൻ്റെ ഹോട്ടലും ഭക്ഷണം കഴിക്കുക വളരെ വ്യത്യസ്തമാണ്. ഇല നമ്മളെടുക്കണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ പിന്നെ വലിച്ചെറിയുന്ന സിസ്റ്റം വളരെ വ്യത്യസ്തമാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ അവിടെ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, ഭക്ഷണം കഴിക്കുന്നവർ, നമ്മളും കഴിച്ച് വളരെ ടേസ്റ്റി ഫുഡ് എന്ന് തന്നെ പറയാം, വളരെ ചീപ്പ് റേറ്റിൽ. ഓക്കെ, വീഡിയോ അവസാനിക്കുന്നു. Thank you, bye.